ഹായ് സുഹൃത്തുക്കളെ ഇന്ന് നമ്മളൊരു പുതിയ സബ്ജെക്റ്റാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് അത് വാസ്തു വാസ്തു എന്നാൽ എന്താണ് വാസ്തു എന്ന് പറഞ്ഞാൽ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കണം കാരണം എപ്പോഴും ഒരു വാസ്തു ആളിൻ്റെ അടുത്ത് പോകണം അത് ചോദിക്കണം ഡൗട്ട് അല്ലെങ്കിൽ നമുക്ക് തന്നെ വീട് വെച്ച് എല്ലാവരുടെയും ആഗ്രഹം ഒരു വീട് വരണമെന്നുള്ളത് അപ്പോൾ അതിനകത്ത് ഒരുപാട് കൺഫ്യൂഷൻ വരും അയ്യോ ഞങ്ങൾ ചെയ്ത തെറ്റാന്നോ അല്ല അവർ പറഞ്ഞ ദോഷമാണ് അങ്ങനല്ല ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് തന്നെ അറിഞ്ഞിരിക്കാം കാരണം എല്ലാവരുടെയും ഒരു സ്വപ്നമാണ് ഒരു വീട് വെക്കണമെന്നും നല്ലൊരു വീട്ടിൽ താമസിക്കണമെന്നും എല്ലാം അപ്പം ഈസി ഈസിയായിട്ട് പറഞ്ഞുതരാം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നിങ്ങൾ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം മനസ്സിലാവും പിന്നെ ഇതിനകത്തൊരു ഡ്രോയിങ് അറ്റാച്ച് ചെയ്യുന്നുണ്ട് ഈ ഡ്രോയിങ്ങിൻ്റെ കൈകൊണ്ട് തന്നെ എഴുതിയേക്കുന്ന ഒരു ഡ്രോയിങ് ആണ് അതിനകത്ത് നിങ്ങൾ പ്രിൻ്റ് എടുത്ത് സൂക്ഷിക്കുക പേഴ്സും എല്ലാം വെച്ചേക്കുക വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത്യാവശ്യം ഏറ്റു സെഡ് കാര്യങ്ങൾ അറിയാൻ പറ്റും അപ്പം നമ്മൾ ആദ്യം വസ്തു വാങ്ങിക്കുന്നത് മുതലുള്ള കാര്യങ്ങളാണ് പറയുന്നത് വസ്തു വാങ്ങിക്കുമ്പോൾ കഴിവതും തെക്ക് പടിഞ്ഞാറോട്ട് ചരിഞ്ഞ വസ്തു തെക്കോട്ടോ തെക്കോട്ടോ അല്ല പടിഞ്ഞാറോട്ടോ ചരിഞ്ഞ വസ്തുക്കൾ വാങ്ങിക്കാതിരിക്കാതെ ശ്രദ്ധിക്കുക അതിൻ്റെ കാരണം എന്താണെന്ന് അതും പറഞ്ഞുതരാം അതായത് എപ്പോഴും നീരൊഴുക്ക് വരേണ്ടത് തെക്ക് പടിഞ്ഞാറന്ന് വടക്ക് കിഴക്ക് ഡയറക്ഷനിൽ അറിയിക്കണം തെക്ക് പടിഞ്ഞാറ് കന്നിമൂലെന്നാണ് പറയുന്നത് കന്നിമൂല എപ്പോഴും ഇച്ചിരി ഉയർന്നു കിടക്കണം അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് ഈ ആൾക്കാർ പറയുന്ന വടക്കോട്ടോ പടിഞ്ഞാറോ അല്ലാതെ സോറി തെക്കോട്ടം പടിഞ്ഞാറോട്ടം ചരിഞ്ഞ വസ്തു വാങ്ങിക്കലെന്ന് അതിൻ്റെ കാരണം ഇതാണ് അപ്പം അങ്ങനെ അഥവാ ഒരു വസ്തു കൊണ്ടോന്ന് നമ്മളൊന്ന് ലെവൽ ചെയ്തെടുക്കുക അപ്പോൾ വാട്ടർ ഫ്ലോ കിഴക്ക് സൈഡിലോട്ട് ഒഴുകത്തക്ക രീതിയിൽ ഉള്ള അങ്ങനെ സൈഡ് പൊക്കിയിടുക ഇത്രയേ ഉള്ളൂ അല്ലാതെ നമ്മൾ അത് ഇച്ചിരി ചലഞ്ഞ വസ്തു ആണെന്ന് വരിക നമ്മൾ പഴയ നമുക്ക് കിട്ടിയ വസ്തുവാണ് അല്ലാതെ നമുക്ക് ഉള്ള വസ്തുവാണ് ഇതിപ്പോൾ പുതിയൊരു വസ്തു വാങ്ങിച്ചിട്ട് വീട് വെക്കുക എന്ന് പറഞ്ഞാൽ പ്രാക്റ്റിക്കലല്ല അപ്പം നമ്മളിത് എത്തിക്കുക അപ്പം ഇനി ഒന്ന് കാര്യങ്ങൾ പറഞ്ഞുതരാം എപ്പോഴും നമ്മളൊരു വസ്തുവിൻ്റെ ഡയറക്ഷൻ പറഞ്ഞു കാര്യങ്ങൾ പറഞ്ഞു ഇനി ഒരു വസ്തു നമ്മൾ ആദ്യം വീട് വെക്കുമ്പോഴെന്ന് പറഞ്ഞാൽ വീട് വെക്കുന്നതിന് മുൻപ് വസ്തുവിൻ്റെ നമ്മൾ പ്ലോട്ട് തിരിക്കണം മീൻസ് തണുപ്പ് തിരിക്കുക എന്ന് പറയാം കണപ്പ സപ്പോസ് നമ്മുടെ ആ വസ്തുവിൻ്റെ ബാക്ക് സൈഡ് ഒരു നൂറ്റമ്പത് മീറ്റർ വീതിയാണെന്ന് വെച്ചു ഫ്രണ്ട് സൈഡ് ഒരു നൂറ്റി ഇരുപത് സപ്പോസ് എക്സാമ്പിൾ പറഞ്ഞു നിങ്ങൾ ഏകദേശം ഒന്ന് വെച്ചു നൂറ്റമ്പത് നൂറ്റി ഇരുപത് അപ്പോൾ കോണമായിട്ടിരിക്കും അപ്പം നമ്മളത് കണപ്പ് ഇരിക്കാന്ന് തന്നെ അതൊരു അതിൻ്റെ കുറ്റിയടിച്ച് കയറ് പിടിച്ച് അതിൻ്റെ സെന്ററിൽ നിന്ന് അപ്പം അതിൻ്റെ അതിൻ്റെ ഇപ്പോൾ ഒരു നൂറ് മീറ്ററാന്ന് വെച്ചാൽ നൂറ് മീറ്റർ തപ്പസ് രണ്ട് സൈഡ് ഇത് തള്ളിട്ട് നൂറ് മീറ്റർ വീതി നൂറ് മീറ്റർ നീളവും വീതിയും ആയിരിക്കണം നീളവും ആയിരിക്കണം അപ്പോൾ അങ്ങനെ സെൻ്ററായിട്ട് പിടിച്ച് ബാക്കി ഇത് ഡിസ്റ്റൻസ് എല്ലാം പിടിച്ച് അതിൻ്റെ ഡയറക്ഷൻ എപ്പോഴും ഈസ്റ്റ് വെസ്റ്റ് നോർത്ത് സൗത്ത് ഈ നാല് ഡയറക്ഷനാണ് എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് അപ്പം ഈ ഡയറക്ഷൻ്റെ അനുസരിച്ച് പ്രൂ ഇത് തിരിച്ചിട്ട് അത് കഴിഞ്ഞിട്ട് വേണം വീട് വയ്ക്കാനുള്ള പ്ലാനം അപ്പം വീട് വെക്കുന്ന ആദ്യം എപ്പോഴും നോക്കണ്ടതെന്നാണ് ഇത് എപ്പോഴും വീടിൻ്റെ നാല് ഡയറക്ഷൻ ഒന്നിൽ കിഴക്കായിരിക്കണം അല്ലെങ്കിൽ പടിഞ്ഞാറായിരിക്കണം അല്ല തെക്കായിരിക്കണം വടക്കായിരിക്കണം നാല് ഡയറക്ഷൻ തെക്കോട്ട് തിരിഞ്ഞ് ചരിഞ്ഞിരിക്കാം വീട് തിരിഞ്ഞിരിക്കാം പടിഞ്ഞാറോട്ട് ചരിഞ്ഞിരിക്കാം വടക്കോട്ട് ചരിഞ്ഞിരിക്കാം അല്ലെങ്കിൽ കിഴക്കോട്ട് ചരിഞ്ഞിരിക്കാം കുഴപ്പമില്ല പക്ഷേ നമുക്ക് ഒരു അഞ്ച് സെന്റ് വസ്തു ഉള്ളൂ അല്ലെങ്കിൽ മൂന്ന് സെന്റ് വസ്തു ഉള്ളൂ അതിൻ്റെ ഇങ്ങനെ ചരിവ് വരുന്ന വേറെ ദക്ഷണം അപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും കൺഫ്യൂഷൻ ആയല്ലോ അപ്പം കൺഫ്യൂഷൻ ഒന്നും വേണ്ട അങ്ങനെയുള്ളപ്പം മെയിൻ റോഡ് ഫ്രണ്ടേജ് വെച്ചിട്ട് ചരിച്ചു വെക്കാത്ത രാജവീതി എന്നാണ് പറയുന്നത് രാജവീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാജപാത ഫ്രണ്ട് ഡോറുള്ള റോഡുള്ളപ്പം അതിനനുസരിച്ച് ചെയ്യാൻ പറ്റുള്ളൂ നമുക്കല്ലേ ഇങ്ങോട്ട് തിരിച്ചു വയ്ക്കാൻ പറ്റില്ല അപ്പം അത് നമുക്ക് പ്രശ്നം സോൾവായി അടുത്തത് നമ്മളെപ്പോഴും വീട് വെക്കുമ്പോൾ ആദ്യം നമ്മുടെ മാസ്റ്റർ ബെഡ്റൂമിനെ പറ്റിയും നമ്മുടെ കിച്ചണെ പറ്റിയ ചിന്തിക്കണം അതനുസരിച്ച് നമ്മൾ പ്ലാൻ വെക്കുക പ്ലാൻ വരച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു കുഴപ്പമില്ല മാറ്റേണ്ടോ എടുക്കണ്ടോ കാര്യമില്ല പിന്നെ ഏറ്റവും ദിവസം നിങ്ങളുടെ ബെഡ് സെറ്റ് ചെയ്യണോ അതല്ലോ ബാക്കി പിള്ളേരുടെ ഇത് സെറ്റ് ചെയ്യണോ കാര്യങ്ങളൊക്കെ ഇതിനകത്ത് ഡീറ്റെയിൽഡായിട്ട് പറയുന്നുണ്ട് അപ്പോൾ നമുക്ക് കന്നിമുല തന്നെ തുടങ്ങാം കന്നിമൂല എന്ന് പറഞ്ഞാൽ തെക്ക് പടിഞ്ഞാറ് ഡയറക്ഷനാണ് തെക്ക് പടിഞ്ഞാറ് അതാണ് സൗത്ത് വെസ്റ്റ് കന്നിമൂല എപ്പോഴും നമ്മുടെ വീടിൻ്റെ അവിടെ കന്നിമൂല പൊങ്ങിക്കിടക്കണം ആദ്യം മുതലേ ശ്രദ്ധിക്കുക കന്നിമൂല പൊങ്ങിക്കിടക്കുക അതേപോലെ വടക്ക് കിഴക്ക് സ്ഥാനം സ്ഥാനം കിടക്കുക നീരൊഴുക്ക് അങ്ങനെ വരേണ്ടത് ആ ചരിവ് എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യുക പ്രോട്ടിനും മുതൽ വീടിന് വരെ അപ്പം നല്ല ഐശ്വര്യമായിട്ടിരിക്കും അപ്പം ഒരു കാരണവശാലും നമ്മൾ കന്നിമൂല സൈഡിൽ ടോയ്ലറ്റോ സെപ്റ്റി ടാങ്കോ ഒരു കാരണവശാലും വെക്കാൻ അതായത് എന്ന് പറഞ്ഞാൽ പിന്നെയും പറയുന്നത് തെക്ക് പഴിഞ്ഞ ഡയറക്ഷനും ടോയ്ലറ്റ് ടോയ്ലറ്റോ അല്ലെന്നൊരിൽ ഈ സെപ്റ്റി ടാങ്കോ വെക്കാൻ പാടില്ല പ്രത്യേകിച്ച് മൂല സ്ഥലത്ത് ചെരിഞ്ഞിട്ട് നീക്കി വെക്കാം അത് പ്രോബ്ലം ഇല്ല മൂല എന്ന് പറഞ്ഞാൽ അടുപ്പിച്ച് ചേർത്ത് വെക്കാനല്ല പറഞ്ഞത് അപ്പം ഓക്കെ ബെഡ്റൂമിൻ്റെ കാര്യം ബെഡ്റൂമിൻ്റെ എപ്പോഴും നമ്മൾ വീട് വെക്കും പറഞ്ഞാൽ ബെഡ്റൂം ഈ കന്നിങ്ങൂലിയുടെ അഡാക്ഷൻ മാസ്റ്റർ ബെഡ്റൂം ബെഡ്റൂമാണെന്ന് ഉദ്ദേശിക്കുന്നത് മാസ്റ്റർ ബെഡ്റൂമിന്റെ സൈസ് കറക്റ്റ് സ്ക്വയർ ആകാതിരിക്കാൻ അപ്പം കന്നിങ്ങൂല് എന്ന് പറഞ്ഞാൽ സർപ്പകോണം എന്നാണ് അറിയപ്പെടുന്നത് സർപ്പകോണം എന്ന് പറഞ്ഞാൽ നിരതി കോണം അല്ലെങ്കിൽ സർപ്പകോണം അല്ലെങ്കിൽ നിരതി കോണ് ഇതിൻ്റെ പ്ലാനറ്റ് എന്ന് പറഞ്ഞാൽ സണ്ണാണ് സൂര്യനാണ് ഇതിന്റെ പ്ലാനറ്റ് അപ്പം എന്ന് പറഞ്ഞാൽ എപ്പോഴും അച്ഛനെയാണ് സൂചിപ്പിക്കുന്നത് ഒരു വീടിന്റെ അച്ഛനല്ല ഗൃഹനാഥനാണ് സൂര്യന് അതിൽ നിന്ന് തന്നെ നമുക്ക് കാര്യങ്ങൾ മനസ്സിലായി അപ്പം മാസ്റ്റർ ബെഡ്റൂമ് എപ്പോഴും ഒരു ദീർഘ ഇതിലോ ചരി അതായത് കറക്റ്റ് സ്ക്വയറായിട്ട് ചെയ്യാമായിരിക്കും ഇച്ചിരി വരുപ്പത്തി വെക്കുക കാരണം അത് നമ്മുടെ ബെഡ്റൂമായിട്ട് യൂസ് ചെയ്യുന്നതാണ് പ്രത്യേകിച്ച് ഫാദറും മദറും കടന്നുറങ്ങുന്ന റൂമ് അവിടെ നമ്മുടെ സമ്പാദ്യങ്ങൾ നമ്മുടെ ലോക്കറുകൾ കാര്യങ്ങളെല്ലാം വരേണ്ടതാണ് അപ്പോൾ എപ്പോഴും മാസ്റ്റർ ബെഡ്റൂമിന്റെ പ്രശ്നം കൊണ്ടാണ് നമുക്ക് അസുഖങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാകുന്നത് അപ്പം കിഴക്ക് പടിഞ്ഞാറുടെ സ്ഥാനത്ത് ഈ മാസ്റ്റർ ബെഡ്റൂം വരുന്നുണ്ട് ഏറ്റവും നല്ലതാണ് പിന്നെ ബെഡിൻ്റെ നമ്മുടെ ഡയറക്ഷൻ അതേമാതിരി ബെഡ് തല വെക്കുന്ന ഡയറക്ഷൻ കഴിവും തെക്കോട്ടോ കിഴക്കോട്ടോ ഉള്ള ഡയറക്ഷനിലായിട്ട് അല്ലെങ്കിൽ അതുമായിട്ട് കമ്പാരിറ്റുള്ള ഈ കമ്പാരിറ്റാകട്ടുള്ള രീതിയിൽ ല വെച്ച് കിടക്കുക നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ നോർത്ത് പോളും സൗത്ത് പോളും അട്രാക്റ്റ് ചെയ്യുന്ന റിപ്പോ അങ്ങനെ ഈ പ്രപഞ്ചത്തിൽ അറിയാത്ത ഒരുപാട് സംഭവങ്ങളുണ്ട് സപ്പോസ് ഇപ്പം ധർമ്മൂട്രാങ്കില് അല്ലെന്നൊരു നമ്മുടെ ഇതെന്താ പറയുന്ന നമ്മുടെ പിരമിഡ് ഈജിപ്തിലെ പിരമിഡ് അല്ലൊന്നും കൈലാസ് പർവ്വതം ഇതുമായിട്ടുള്ള കിലോമീറ്റർ തന്നെ നോക്കി ആറായിരത്തി അറുന്നൂറ്റി അറുപത്തിയാറ് ഓരോ അങ്ങനെ ലോകത്തിൽ അനന്തമായിട്ടുള്ള അജ്ഞാതമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട് അപ്പോൾ നമ്മൾ ഈ വാസു എന്ന് പറഞ്ഞ് വെറും അങ്ങ് തള്ളിക്കളയല്ലേ നിങ്ങളെ ഓ അതാ അത് അങ്ങനെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല ഇതേ എല്ലാം ഈ എനർജി പാസ് ചെയ്യുന്ന ഈ ലോകം മൊത്തവും എല്ലാത്തിനും കൺട്രോൾ ചെയ്യുന്ന ചെയ്യുന്നൊരു പവറുണ്ട് ഈ ശിവന് അല്ലെന്നരിയിൽ യേശുക്രിസ്തു അങ്ങനല്ല ഇതിനും മേളിൽ വേറൊരു പവറുണ്ട് സൂപ്പർനാച്ചുറൽ പവർ എന്ന് പറഞ്ഞ ഒരു ഈ ഭൂമിയെല്ലാം കൺട്രോൾ ചെയ്യുന്ന ബാലൻസ് ചെയ്യുന്ന ഈ ദൈവങ്ങളെപ്പോലും കൺട്രോൾ ചെയ്യുന്ന നമ്മളീ കാണുന്ന ദൈവങ്ങളെപ്പോലും കൺട്രോൾ ചെയ്യുന്ന വേറൊരു പവറുണ്ട് അതാണ് വേറൊരു എനർജി അപ്പം അതൊക്കെ ഡീറ്റെയിൽഡായിട്ട് അടുത്ത വീഡിയോയിൽ പറയുന്നുണ്ട് ഓരോന്ന് ഓരോന്ന് വരുന്നുണ്ട് കാര്യങ്ങൾ അപ്പം എപ്പോഴും ഈ കന്നിമൂലയുടെ കാര്യം പറഞ്ഞു അടുത്തത് നമുക്ക് എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് കിച്ചണിൻ്റെ സാധനമാണ് കിച്ചൺ എപ്പോഴും വരേണ്ട അടുക്കള വരേണ്ട വടക്ക് കിഴക്ക് ഡയറക്ഷനില് വടക്ക് കിഴക്ക് ഡയറക്ഷനുമാണ് കിച്ചൺ വരാനുള്ള പ്രത്യേകിച്ച് നോട്ട് ചെയ്തു കാരണം അത് നമുക്ക് എപ്പോഴും ഫുഡും കാര്യങ്ങളും ആയിട്ട് ബന്ധപ്പെട്ട നോൺ വെജ് കുക്ക് ചെയ്യും അങ്ങനെ പലതും അപ്പം അതുകൊണ്ട് അത് രണ്ട് ലൊക്കേഷന് രണ്ട് ഡയറക്ഷൻ കിച്ചൻ്റെ കാര്യം പറയുന്നുണ്ട് അതുകൊണ്ടാണ് ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞത് എപ്പോഴും ഇതിന് പറയുന്നത് മനുഷ്യ കോണല്ല ഈശാന കോണ് വ്യാഴമാണ് ഇവിടുത്തെ ഗ്രഹം ജൂപ്പിറ്റർ വ്യാഴം ഈ അപ്പം ഈ ഡയറക്ഷനിലാണ് എപ്പോഴും അടുക്കള വടക്കിടയ്ക്ക് ഡയറക്ഷൻ അടുക്കള വരാൻ ശ്രദ്ധിക്കുക ഈ ബേസിക്കായിട്ടുള്ള അടുക്കളയുടെ ഈ പറഞ്ഞതും ബെഡ്റൂമും മാസ്റ്റർ ബെഡ്റൂമും ഉണ്ടെന്നൊരു ബാക്കി കാര്യങ്ങൾ കഴിഞ്ഞു എന്ന് വിചാരിച്ചു വേറെ പേടിക്കാനുള്ള പ്രശ്നങ്ങളൊന്നുമില്ല പിന്നെ തെക്ക് കിഴക്ക് ഡയറക്ഷനായ ആൾക്കാർ ചേർത്ത് കിച്ചം പറയാറുണ്ട് പക്ഷേ അതിൻ്റെ അമ്പലങ്ങളിലും തിളപ്പള്ളി അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്കാണ് ഇങ്ങനെയുള്ള ഡയറക്ഷനിൽ കിച്ചൻ വരുന്നത് ഇതിന് അഗ്നി കോൺ അല്ലെ ഫയർ ശുക്രാനിടുത്ത് ഇതിൻ്റെ പ്ലാനറ്റ് കൺട്രോൾ ചെയ്യുന്നത് ദേവകോണം എന്ന് പറയും ദേവകോണ അല്ലെ അഗ്നി അപ്പോൾ പേര് തന്നെ കേട്ടോ ഫയർ അല്ലെന്നൊരു അഗ്നി കോണ് അത് ദേവനെ ദേവൻ എന്ന് പറയുമ്പോൾ തന്നെ അറിയാമല്ലോ അവിടെ എന്ന് പറഞ്ഞാൽ എന്തോ ഈശ്വര സഞ്ചാരമുണ്ടെന്ന് മനസ്സിലാക്കുക ഈശ്വരവുമായിട്ട് ബന്ധപ്പെട്ടതാണ് വീനസാണ് ഗ്രഹമൊന്നും പറഞ്ഞു അപ്പോൾ ഒരു കാരണവശാലും നോൺ വെജ് അല്ലെന്നൊരു അമ്പലങ്ങളിൽക്കൊക്കെ കുഴപ്പമില്ല നമ്മുടെ വീടുകളിലൊക്കെ നോൺ വെജ് ചിലപ്പോൾ കുക്ക് ചെയ്യും അല്ലെങ്കിൽ ഒരു ലേഡീസ് ശുദ്ധമല്ലാതകത്ത് കയറാൻ പറ്റിയല്ല അങ്ങനെയൊക്കെ പല പ്രശ്നങ്ങളാണ് പറയുന്നത് അതുകൊണ്ട് കഴിവതും ഈ ഡയറക്ഷൻ കിച്ചണി ഒഴിവാക്കാൻ ശ്രമിക്കുക പിന്നെ ചെയ്യുന്നവരുണ്ട് നോൺ വെജും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളില്ലെന്നൊരു കുഴപ്പമില്ല അമ്പലങ്ങൾക്കൊന്നും കുഴപ്പമില്ല എന്ന് പറഞ്ഞു അടുത്ത ഡയറക്ഷൻ നമ്മൾ ശ്രദ്ധ ശ്രദ്ധിക്കേണ്ടത് വായുഗോണമാണ് വായു കോണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോർത്ത് വെസ്റ്റ് നോർത്ത് വെസ്റ്റ് എന്ന് പറഞ്ഞാൽ വ വടക്ക് പടിഞ്ഞാറ് വടക്ക് പടിഞ്ഞാറ് ഒരു കാരണവശാലും ഇഷ്ടം പാടില്ല വടക്ക് പടിഞ്ഞാറ് കാരണം അതിൻ്റെ ദേവനെന്ന് പറയുന്ന ചന്ദ്രനാണ് മൂണ് ഇതിന് വായുഗോണമെന്നറിയപ്പെടുന്നത് അതിൻ്റെ വായു വായു പോണ് ഇതിൻ്റെ മൂണെന്ന് പറഞ്ഞാൽ അറിയാൻ എപ്പോഴും ജലത്തെ അട്രാക്ട് ചെയ്യുന്നതാണ് ഇപ്പോൾ ജലത്തിനകത്ത് സിമ്പിളായിട്ട് ഓർത്താൽ മതി ജലത്തിനകത്തുകൊണ്ട് തീക്കകത്തുകൊണ്ട് ജലം ഒഴിച്ചു കഴിഞ്ഞാലോ തീ കെട്ടു കെട്ട് പോയില്ലേ അതുകൊണ്ടുതന്നെ കിച്ചൻ്റെ ഒരു കാരണവശാലും നിങ്ങൾക്ക് കൺസെപ്റ്റ് മനസ്സിലായിരുന്നാൽ മതി ഒരു കാരണവശാലും ഈ ഡയറക്ഷനിൽ കിച്ചൻ വരാതിരിക്കാൻ ശ്രദ്ധിക്കുക പിന്നെ അടുത്ത നമ്മൾ വേറെ ഒരു മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടതെന്ന് നമ്മൾ ഈസ്റ്റ് വെസ്റ്റ് നോർത്ത് സൗത്ത് ഡയറക്ഷനിലെ നമ്മളിപ്പോൾ ആദ്യം പറഞ്ഞ പോലെ ഇപ്പോൾ പത്ത് മീ പത്ത് മീറ്റർ അങ്ങോട്ട് പത്ത് മീറ്റർ ഇഞ്ഞോട്ട് അല്ല പത്തല്ല നൂറ് മീറ്റർ അങ്ങോട്ടോ നൂറ് മീറ്റർ ഇഞ്ഞോട്ടെന്ന് പറഞ്ഞു സപ്പോസ് ഒരു വീ വീടിൻ്റെ ഒരു കളപ്പ് കഴിഞ്ഞ് അതുകഴിഞ്ഞാൽ നമ്മളിപ്പോൾ എൺപത് മീറ്ററോ എഴുപത് മീറ്ററോ എത്രയല്ലോ ആയിട്ട് വീട് വെക്കുന്നത് വാട്ടവർ അപ്പോൾ അതിൻ്റെ സെൻട്രൽ ഒരു ഇപ്പോൾ എഴുപത് മീറ്റർ ആണോ മുപ്പത്തഞ്ച് മുപ്പത്തഞ്ച് മീറ്റർ നമ്മൾ സെൻട്രറിൽ ഒരു പോയിന്റ് കൺസിഡർ ചെയ്യുക സെൻട്രൽ ഒരു പോയിന്റ് കൺസിഡർ ചെയ്തിട്ട് ആ പോയിൻ്റ് അതേപോലെ തിരിച്ചും സെൻറ്ററിൽ ഇപ്പോൾ നമുക്കൊരു വീടിൻ്റെ വീതി ഓക്കെ എഴുവാണെന്നുണ്ടെങ്കിൽ പത്തഞ്ച് മീറ്ററിൻ്റെ ഒരു പോയിന്റ് വേറൊരു ഡ്രോയിങ് കൊണ്ട് അതിനകത്തുണ്ട് അതിനകത്ത് നിങ്ങൾക്ക് നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും ഇന്നേ സൈഡിൽ ചിലപ്പം അറുപത് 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 മീറ്ററാണെന്ന് വെച്ചു അതിൻ്റെ സെൻറ്റർ അപ്പം മുപ്പത് നുപ്പ് ക്രോസ് ആയിട്ട് അതായത് ഈസ്റ്റ് വെസ്റ്റ് ഡയറക്ഷൻ മറ്റേ മറ്റേ പറഞ്ഞാൽ ഈസ്റ്റ് വെസ്റ്റും സൗത്തും നോർത്തും അപ്പം ഈസ്റ്റ് വെസ്റ്റ് ഡയറക്ഷനിലെ നമ്മൾ ഈ ഇതിൻ്റെ മധ്യത്തിലൊരു കോണ് പിടിച്ചു സൗത്ത് അതായത് തെക്ക് തെക്കുപടക്ക് ഡയറക്ഷൻ ഇതേപോലെ ഒരു പോയിന്റ് പിടിച്ചു ഒരു കാരണവശാലും ഇതിന്റെ സെൻട്രി വരുന്ന സ്ഥാനത്ത് ടോയ്ലറ്റ് വെക്കാൻ പാടില്ല ടോയ്ലറ്റ് ഒരു കാരണവശാലും ഇതിന്റെ സെൻടറി വെക്കല്ലേ അത് കാരണം എന്ന് പറഞ്ഞാൽ എന്ന് പറഞ്ഞാൽ പ്രയജോനി എന്ന് പറയുന്നത് പ്രയജോനി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് പ്രയോനി അതുപോലെ മധ്യസൂത്രമാണ് ആണ് മധ്യസൂത്രം എന്നതാണ് അപ്പം വൃഷയോനിന്നാണ് ഈസ്റ്റ് ഡയറക്ഷൻ പറഞ്ഞത് വൃഷയോനി പ്രയോനി വൃഷയോനി അപ്പം ഇതിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേവസഞ്ചാര ദേവന്മാർ സഞ്ചരിക്കുന്ന പാ പാത എന്ന് പറയുന്ന ദേവസഞ്ചാരം അതായത് വീട്ടിൻ്റെ ഐശ്വര്യം അപ്പോൾ ഇതിനകത്ത് ശ്രദ്ധിക്കുക എന്നു പറഞ്ഞാൽ ഈ പറഞ്ഞ രണ്ട് ഡയറക്ഷൻ സെൻട്രൽ ആയിട്ട് എപ്പോഴും വെന്റിലേഷൻ വരുക ഒന്നില് നമ്മളെ വിൻഡോയോ ഡോ അല്ലാതെ ഒരു ഫ്രണ്ട് ഡോ അല്ല ഫ്രണ്ടല്ല ഡോറോ കാര്യങ്ങൾ ഈ പറഞ്ഞ സെൻട്രലായിട്ട് വരിക ടോയ്ലറ്റ് ഒരു കാരണവശം വരല്ല അതേ സെയിം കാര്യമാണ് പറയുന്നത് സൗത്ത് സൗത്ത് നോർത്ത് അതായത് തെക്ക് വടക്ക് കാര്യം തെക്ക് വടക്കാണെങ്കിൽ ഇതേമാതിരി ഈ സെൻട്രലാട്ടി വരുന്ന ഡയറക്ഷനെ എപ്പോഴും സപ്തജോണിന്ന് ഇത് സൗത്ത് പറയുന്നത് അപ്പം ഓരോ ഓരോ ഡയറക്ഷനിലും ഈ ഇത് വരായിരിക്കാൻ ശ്രദ്ധിക്കുക ടോയ്ലറ്റ് വരതിരിക്കാൻ ശ്രദ്ധിക്കുക അതുപോലെ അവിടെ വെക്കേണ്ടത് എപ്പോഴും ഡോറോ വിൻഡോയോ അതേമാതിരി എയർ പാസേജാണ് വെക്കേണ്ടത് പിതൃക്കൾ ഇത് പിതൃക്കളുടെ സഞ്ചാരപാത എന്ന് അറിയപ്പെടുന്നത് അത് നമ്മുടെ നമ്മുടെ എല്ലാവർക്കും ഏത് ജാതി ആയാലും മതമായാലും ഇപ്പോൾ ക്രിസ്ത്യനാണോ മുസ്ലിം ആണോ ഹിന്ദു ആണോ നമുക്കെല്ലാം അച്ഛനമ്മമാരുണ്ട് അല്ലെന്നേരി പിതൃക്കൾ നമ്മുടെ കുലദൈവങ്ങൾ അല്ലെന്നേരിൽ നമ്മുടെ പള്ളിമായിട്ട് ബന്ധപ്പെട്ടത് അപ്പം എല്ലാവർക്കും ഒരു കളക്ഷുണ്ട് അതിൻ്റെ പിതൃക്കൾ മരിച്ചുപോയ ആ ആൾക്കാരുടെ ആത്മാവ് സഞ്ചരിക്കുന്നു എന്നുള്ളൊരു വിശ്വാസമാണ് അപ്പം ഇത്രയും കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് അപ്പം ഇനി അടുത്തത് ടോയ്ലറ്റിൻ്റെ പൊസിഷനെ ടോയ്ലറ്റിൻ്റെ പൊസിഷനെ ഈ പറഞ്ഞ സെൻ്റർ വിട്ടിട്ട് ഇച്ചിരി അങ്ങോട്ട് സൈഡിലോട്ട് നീക്കി ടോയ്ലറ്റ് വെക്കാം പിന്നെ കന്നിമൂല കാരണവശാലും വെക്കലെന്ന് പറയും അപ്പം അത്യാവശ്യം എല്ലാ കാര്യങ്ങളും നമുക്ക് ഈ പറഞ്ഞ ചുരുങ്ങിയ സമയം കൊണ്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുക ഇനി നിങ്ങൾക്ക് ഇതേമാതിരി കൂടുതൽ സബ്ജക്റ്റ് അതേപോലെ ഇതിൻ്റെ ഡീറ്റെയിൽഡായിട്ട് വീഡിയോ വേറെ വരുന്നുണ്ട് അടുത്തത് നിങ്ങൾക്ക് ഇനിയും താല്പര്യമുണ്ടോ നിങ്ങൾ കമൻറ്റ് ചെയ്യുക എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളുണ്ടെന്ന് ഉണ്ടെന്ന് കമൻറ്റ് ചെയ്യുക അപ്പോൾ കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ അടുത്ത വീഡിയോയിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാം അതുമാത്രമല്ല ഇനിയിപ്പം നമുക്ക് ജ്യോതിഷവുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് വീഡിയോ വരുന്നുണ്ട് നിങ്ങൾ വിചാരിക്കില്ല ജ്യോതിഷമെന്ന് പറഞ്ഞു കഴിഞ്ഞാലും അത്ര സിമ്പിളായിട്ടാണെന്ന് വിചാരിക്കല്ല കാരണം നിസാരം ഇപ്പം സിമ്പിൾ പറയാം ഏരിസ് ഏരിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അസുഖമായിട്ട് അപ്പോൾ ഒരാൾക്ക് അസുഖം പോകാനുള്ള ഇതാണ് ഇവിടെ നിന്ന് ഇവിടെ പോലെ കണ്ണിൻ്റെ ഈ പിരിക മുതലേ ഇങ്ങോട്ടുള്ള മേളോട്ടുള്ള ഭാഗത്ത് അല്ലെങ്കിൽ മൈഗ്രൈൻ അങ്ങനെയുള്ള റിലേറ്റഡായിട്ടുള്ള ഇതാണ് വരുന്നത് അതായത് ഇപ്പം മേഡത്തിൻ്റെ കാര്യമാണ് പറയുന്നത് എന്ന് പറഞ്ഞാൽ അപ്പോൾ അല്ലെന്നേരിയിൽ ഇടവ ഇടവരാശിക്കാർക്ക് എപ്പോഴും ഇതാ ഈ കണ്ണ് കണ്ണിന് പ്രശ്നം വരാം മൂക്കിന് വരാം വായിക്ക് വരാം മൂ ചെവി ഇങ്ങനെയുള്ള അല്ല തൊണ്ടയമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള പല പ്രശ്നങ്ങൾ വരാം അത് മെഡിക്കൽ എസ്റ്റോളേജിൽ പെട്ടതാണ് അപ്പം ഓരോ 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 നാടിൻ്റെ അല്ലെന്നൊരിയിൽ അടുത്ത് നോക്കിക്കോ ചിങ്കം ചിങ്കരാശിക്കാരൻ നോക്കിക്കോ ലിയോ അവർക്ക് അവർക്ക് നൂറ് ശതമാനം പറയുന്ന എന്തെങ്കിലും ആ ഒരു വയറുമായിട്ട് ബന്ധപ്പെട്ട പി സി ഓടി അങ്ങനെ പല പാരമായിട്ടല്ലാതെ കുട്ടികളുണ്ടാകാത്ത പ്രശ്നങ്ങൾ പിന്നെ എപ്പോഴും നോക്കിക്കും നിങ്ങൾ ചോദിച്ചു ഈ സമൂഹത്തിലെ നല്ലൊരു ആൾക്കാരെ ഡോക്ടേഴ്സ് ഈ രാശിയിൽപ്പെട്ടതാണ് ഇങ്ങനല്ലേ നമ്മുടെ ഡീറ്റെയിൽസ് അതായത് ഈ ഇംഗ്ലീഷ് ഇപ്പോൾ പന്ത്രണ്ട് രാശികൾ പറയുന്നുണ്ടെങ്കിൽ ഈ പന്ത്രണ്ട് രാശിയല്ല നമ്മുടെ ഇപ്പം ഇന്ത്യൻ മിത്തോളജി പ്രകാരം നൂറ്റിയെട്ട് സ്റ്റാറുകൾ നൂറ്റിയെട്ട് സ്റ്റാറുകൾക്കും അതിൻ്റെ ഓരോ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പോകുമ്പോഴാണ് അതിൻ്റെ ഓരോ നൂറ്റി എട്ടെന്ന് പറഞ്ഞാൽ ഒരു നാൾ വരുമ്പോൾ ഇപ്പോൾ ഒരു കോളം എന്ന് പറഞ്ഞാൽ ഒരു കണ്ണി നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി സിംപിളായിട്ട് പറയാം ആകെ പന്ത്രണ്ട് കള്ളിയാലാണ് ഇത് ഡിവൈഡ് ചെയ്യുന്നത് പക്ഷേ എന്ന് വരില്ല ഇപ്പം മേടരാശി പോയി അശ്വതി ഭരണി കാർത്തിക അപ്പോൾ അശ്വതിക്ക് നാല് പാദം ഭരണിക്ക് നാല് പാദം പിന്നെ കാർത്തികയ്ക്ക് ഒരു പാദം ഇത്രയാണ് അപ്പോൾ ഒമ്പത് പാദമാണ് ഓരോ ഇതിനകത്തും ഉള്ളത് അപ്പോൾ ആദ്യ നാല് പാദത്തിനകത്ത് ഓരോ പാദത്തിനകത്തും ഒരു സ്റ്റാർ അപ്പോൾ അശ്വതി എന്ന് പറഞ്ഞാൽ ഒരു സ്റ്റാർ ആ അശ്വതിക്കകത്ത് ഓരോ ഇതിനും വ്യത്യാസം വന്നിട്ടുണ്ടെങ്കിൽ ഒന്നാം പാദം രണ്ടാം പാതം മൂന്നാം പാദം നാലാം പാദം അതിൻ്റെ ഓരോ ഗ്രഹങ്ങളും വ്യത്യാസപ്പെട്ടിരിക്കുക അതിൻ്റെ ഓരോ അപ്പോൾ നമ്മുടെ കറക്റ്റ് ഡേറ്റ് ഓഫ് ബർത്ത് ടൈമും നമ്മൾ എത്ര ആയെങ്കിലും എത്ര ഡിഗ്രി നോർത്ത് സൗത്ത് ഈസ്റ്റ് വെസ്റ്റ് ഡയറക്ഷൻ ഇങ്ങനെയുള്ളത് അതായത് ഡേറ്റ് ഓഫ് ബർത്ത് കിട്ടിക്കഴിഞ്ഞാൽ ഏറ്റവും ദിവസം പ്രൊഡക്റ്റ് ചെയ്യാൻ പറ്റും നിങ്ങളെ ഇപ്പോൾ നിങ്ങളുടെ ഭൂതകാലം അല്ലെങ്കിൽ പൂർവ്വജന്മത്തിൻ്റെ കാര്യങ്ങൾ അല്ലെന്നിരി ആരായിട്ട് ജനിച്ചിട്ടായിരിക്കും സപ്പോസ് ഇത് വരാനുള്ള സാധ്യതകൾ അല്ലെങ്കിൽ നിങ്ങളുടെ കുട്ടികൾ കുട്ടികൾ വന്ന ആരായിരിക്കും കുട്ടികളെ പഠിപ്പിക്കേണ്ടത് എന്ത് പഠിപ്പിക്കണം അല്ലെങ്കിൽ അതുപോലെ കുട്ടികളുമായിട്ട് ബന്ധപ്പെട്ട കുട്ടികളുടെ കർമ്മങ്ങൾ അല്ലെങ്കിൽ നമ്മൾ അച്ഛനമ്മമാരുടെ കാര്യങ്ങൾ അല്ലെങ്കിൽ അമ്മ അപ്പം മൂണ് എപ്പോഴും എന്ന് അമ്മയുമായിട്ട് ബന്ധപ്പെട്ട സണ്ണെന്ന് പറഞ്ഞാൽ അച്ഛനുമായിട്ട് ബന്ധപ്പെട്ട പഴയ നമ്മുടെ ഇവിടുത്തെ ജ്യോതിഷത്തിനകത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെല്ലാം ഈ മൂണിന് മൂണിനല്ല ചന്ദ്രനെ വെച്ചിട്ട് അല്ല സോറി സൂര്യനെ വെച്ചിട്ടായിരുന്നു പറയുന്നത് കാരണം സൂര്യനെന്ന് പറഞ്ഞാൽ ഒരു മാസം ഒരു പ്രാവശ്യം പറയുന്നത് പക്ഷെ ചന്ദ്രനെ അന്നേരം രണ്ടേകാൽ ദിവസേണ ഒരു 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 ഇതിനകത്ത് കംപ്ലീറ്റ് ഒരു സോറി ഒരു കോളത്തിൽ കംപ്ലീറ്റ് ചെയ്യുന്നത് ഇപ്പം അശ്വ ഈ മേടരാശിയിൽ സൂര്യൻ ഒരു മാസം കാണുന്നതിന് രണ്ടേകാൽ ദിവസമേ കാണുള്ളൂ അപ്പോൾ അത് സ്പീഡിലാണ് കറക്കവും കാര്യങ്ങളാണ് അപ്പം അതിനനുസരിച്ച് നമ്മുടെ ഗ്രഹനിലെ അതായത് അമ്മയുടെ കർമ്മമാണ് ബാക്കി അതായത് പിതാ പുത്ര പരിശുധാൻ എന്ന് പറയുന്ന മതി എല്ലാം അതെല്ലാം ഒന്ന് മുസ്ലിങ്ങനെ ക്രിസ്ത്യൻസ് ഹിന്ദുവിൻ്റെ എല്ലാം ബേസിക് സംഭവം ഒന്നും തന്നെ പിന്നെ ഇവിടുത്തെ ആൾക്കാരെല്ലാം പറഞ്ഞത് അങ്ങനെയാണ് ഇങ്ങനെ എന്നാക്കുക അതിൻ്റെ ബേസിക് എല്ലാ എല്ലാത്തിനും എല്ലാം ഒരു പവറാണ് എല്ലാ ജാതിയുടെ മതത്തിലും എല്ലാം എഴുതി വെച്ചേക്കുന്നത് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം ഒന്ന് തന്നെ ഭൂമി ഊരുണ്ടെന്ന് പറയുന്ന മാതിരി തന്നെയാണ് അപ്പം ഓരോ കാര്യങ്ങളും വ്യക്തമായിട്ട് അടുത്ത ചാപ്റ്റേഴ്സിൽ പറയുന്നുണ്ട് അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ സബ്ജക്റ്റ് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക കൂടുതൽ വീഡിയോ ആയിട്ട് വരുന്നുണ്ട് സൂൺ